നമ്മുടെ പുതിയ ബസ്സിന്റെ സി എഫ് എടുക്കാൻ വേണ്ടി നമ്മൾ കാസർഗോഡ് വന്നാണ്. ഇവിടെ വെച്ച് നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റിയിട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മുടെ പുതിയ വണ്ടി എടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തത് നമ്മുടെ കാസർഗോഡുള്ള ടീം ഗാലക്സിയുള്ള ഈ പാച്ച് പറഞ്ഞ ഈക്കാണ് കേട്ടോ നമുക്ക് പുതിയ വണ്ടി എടുക്കാനുള്ള എല്ലാ ഹെൽപ്പും ചെയ്തത്. അങ്ങനെ ദാ നമ്മുടെ ടീം ഗാലക്സിയിലുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ അവരെല്ലാവരും. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു കാസർഗോഡ് വേറെ ലെവലാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ളത്. ഭയങ്കര സ്നേഹം എല്ലാവർക്കും. അങ്ങനെ ദാ നല്ലൊരു അടിപൊളി മട്ടൻ മന്തിയാട്ടോ നമ്മൾ കഴിച്ചത്. റെസ്റ്റോറൻറ്റിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, പക്ഷേ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് നേരെ അവിടെ നിന്ന് ഇറങ്ങി. അതിനുശേഷം ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങൾ രണ്ടുപേരെ വെച്ചൊരു ഫോട്ടോ എടുക്കണമെന്ന്.
ഡബിള്.
അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ പോയത് ടീം ഗാലക്സിൻ്റെ ഓഫീസിലേക്കായിരുന്നു. അവിടെ എത്തിയപ്പോഴേക്കും നമ്മുടെ വണ്ടിയുടെ സി എഫ് എൽ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അവർ. എന്തായാലും നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ അവർ. നമുക്കൊന്നും അറിയേണ്ടി വന്നില്ല, എല്ലാവരും തന്നെ ചെയ്തു. എന്തായാലും ഒരു സ്പെഷ്യൽ thanks പറയേണ്ടത് നമ്മുടെ ഈ ഒരു ഇക്കാനോടാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ദാ നമ്മുടെ കലീമും അതുപോലെ നമ്മുടെ പുതിയ ബസ്സും വെച്ചിട്ട് നമ്മൾ ഒരുപാട് റീലൊക്കെ എടുത്തു കേട്ടോ. കലീമിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. എനിക്ക് തോന്നുന്നു കാസർഗോഡ് ഇങ്ങനെ ഒരു വർക്കുള്ള വണ്ടി വേറെ ഇല്ല. ഹെവി വർക്ക് പറഞ്ഞാൽ ഹെവി വർക്ക്. ഇതിന് മുമ്പ് ഞാൻ മലപ്പുറത്ത് വെച്ച് ഈ ഒരു വണ്ടി കണ്ടിരുന്നു. അന്ന് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. എന്തായാലും നമുക്കൊരു ദിവസം ഈ രണ്ട് വണ്ടി വെച്ച് നമുക്കൊരു കോമ്പോ ട്രിപ്പ് അടിക്കാം. എന്തായാലും ഞങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ രാത്രിയായിട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് വീണ്ടും ഇതേ നമ്മുടെ ബസ് കണ്ടിട്ട് ഒരുപാട് പേര് നിർത്തി. അതിലേറ്റവും കൂടുതൽ സങ്കടവും സന്തോഷവും തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് ഇതാ ഇവരെ കണ്ടപ്പോഴാണ്. മഴയത്ത് നമ്മളെ കാത്തു നിൽക്കായിരുന്നു കേട്ടോ. അവരുടെ ഫ്രണ്ട്സ് ആരോ വിളിച്ച് പറഞ്ഞു നമ്മുടെ ബസ് ആ വഴി വരുന്നുണ്ടെന്നുള്ളത്. അങ്ങനെ നമ്മുടെ പുതിയ ബസ് കാണാൻ വേണ്ടിയിട്ട് അവർ ആ മഴയത്ത് നിന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. കുറേ കമൻറ്റും ഞാൻ കണ്ടിരുന്നു, പുറകുന്ന് വിളിച്ചിട്ട് കേട്ടില്ല നിർത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം കേൾക്കാഞ്ഞിട്ടാട്ടോ. എന്തായാലും എല്ലാവരോടും പറയാനുള്ള വലിയൊരു thanks തന്നെയാണ്. അങ്ങനെ നമ്മളിതാ മാഹി എത്തി. മാഹി നമുക്ക് ഫുൾ ടാങ്ക് അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം സൗണ്ട് ഞാൻ ഇനി പോകാനുള്ളതാണ്. നമ്മുടെ വണ്ടിയുടെ സൗണ്ട് എവിടുന്നാ ചെയ്യുന്നതെന്ന് ഒരുപാട് കമൻറ്റിൽ ചോദിച്ചിരുന്നു. സുബിൻസ് ക്രിയേഷൻ ആണ് കേട്ടോ നമ്മുടെ വണ്ടിയുടെ സൗണ്ട് ചെയ്യുന്നത്. അങ്ങനെ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ട് ഇതാ പിന്നെ ഞങ്ങൾ ഓരോ ചായ കുടിച്ചിട്ട് പിരിയാന്ന് വിചാരിച്ചു. ബസ് നേരെ കാലിക്കറ്റ്, അതായത് രാമനാട്ടായിരിക്കും. നമ്മൾ നേരെ പോകുന്നത് നിലമ്പൂർക്കാണ് കേട്ടോ. അങ്ങനെ അവരോടും ബായ് പറഞ്ഞ് നമ്മൾ നേരെ അവിടെ നിന്ന് തിരിച്ചു പോന്നു. അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ഒരു സബ്സ്ക്രൈബറെ കണ്ടു. അങ്ങനെ അവർക്കൊരു ബായ് കൊടുത്ത് നമ്മളിതാ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴിക്കാണ് ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി വീണ്ടും നിർത്തിയപ്പോഴാണ് കണ്ടത് വണ്ടി ഫുൾ അഴുക്കാട്ടോ. കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല. കാരണം അഞ്ച് ദിവസത്തെ ഓട്ടം ഉണ്ടായിരുന്നല്ലോ. എന്തായാലും നാളത്തേക്കുള്ളൊരു പണിയായി.